സിഫാക് ലെമൂറിനെക്കുറിച്ച് കൂടുതൽ വിശദമായി പറയാം. സിഫാക്കുകൾ മഡഗാസ്കറിലെ നർത്തകർ. സിഫാക്കുകൾ പ്രധാനമായും മഡഗാസ്കർ ദ്വീപിൽ മാത്രം കാണപ്പെടുന്ന മനോഹരമായ ലെമൂർ വിഭാഗമാണ്. അവയുടെ സവിശേഷമായ ചലനരീതി അവയെ മറ്റ് ലെമൂർ വർഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നു. നിലത്തുകൂടി സഞ്ചരിക്കുമ്പോൾ സിഫാക്കുകൾക്ക് നാലുകാലിൽ നടക്കാൻ കഴിയില്ല. പകരം അവ തങ്ങളുടെ ശക്തമായ പിൻകാലുകൾ ഉപയോഗിച്ച് വശങ്ങളിലേക്ക് ചാടി മുന്നോട്ടു പോകുന്നു. ഈ ചാട്ടം ഒരുതരം നൃത്തം ചെയ്യുന്നതുപോലെ തോന്നുന്നതുകൊണ്ട് അവയെ നർത്തകരായ ലെമൂർ എന്നും വിളിക്കാറുണ്ട്. ശരീരഘടനയും രൂപവും. സിഫാക്കുകൾക്ക് ഏകദേശം നാൽപ്പത് മുതൽ അമ്പത്തിയഞ്ച് സെന്റിമീറ്റർ വരെ നീളമുണ്ടാകും. ഇതിനു പുറമെ നാൽപ്പത്തിയഞ്ച് മുതൽ അമ്പത്തിയഞ്ച് സെന്റിമീറ്റർ വരെ നീളമുള്ള വാലുമുണ്ടായിരിക്കും. അവയുടെ രോമങ്ങൾ സാധാരണയായി വെളുപ്പ്, ക്രീം, തവിട്ട്, കറുപ്പ് എന്നീ നിറങ്ങളുടെ മിശ്രിതത്തിൽ കാണപ്പെടുന്നു. ഓരോ ഇനത്തിനും അതിന്റേതായ തനതായ നിറവ്യത്യാസങ്ങളുണ്ടാകാം. ശക്തമായ പിൻകാലുകളും നീണ്ട കൈകളുമാണ് അവയ്ക്ക് മരങ്ങളിൽ അനായാസം സഞ്ചരിക്കാൻ സഹായിക്കുന്നത്. അവയുടെ മുഖം ചെറുതും വൃത്താകൃതിയിലുള്ളതുമാണ്. വലിയ കണ്ണുകളും ചെറിയ ചെവികളും അവയ്ക്കുണ്ട്. ആവാസവ്യവസ്ഥയും ഭക്ഷണരീതിയും. സിഫാക്കുകൾ പ്രധാനമായും വരണ്ട ഇലപൊഴിയും വനങ്ങളിലും മുള്ളുകളുള്ള കുറ്റിക്കാടുകളിലും ചിലയിനങ്ങൾ മഴക്കാടുകളിലും കാണപ്പെടുന്നു. അവ സസ്യഭുക്കുകളാണ്. ഇലകൾ, പൂക്കൾ, പഴങ്ങൾ, വിത്തുകൾ, ചിലപ്പോൾ മരങ്ങളുടെ തൊലികൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഓരോ സീസൺ അനുസരിച്ചും ഇവയുടെ ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരാം. സാമൂഹിക ജീവിതം. സിഫാക്കുകൾ സാധാരണയായി ചെറിയ കൂട്ടങ്ങളായി ജീവിക്കുന്നു. ഈ കൂട്ടങ്ങളിൽ രണ്ട് മുതൽ പത്ത് വരെ അംഗങ്ങളുണ്ടാകാം. കൂട്ടത്തിൽ ആൺലെമറുകളും പെൺലെമറുകളും കുഞ്ഞുങ്ങളുമുണ്ടാകും. പെൺലെമറുകൾക്കാണ് സാധാരണയായി കൂട്ടത്തിൽ മേധാവിത്വമുണ്ടാകുക. പ്രജനനം. സിഫാക്കുകൾ വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് പ്രജനനം നടത്തുന്നത്. ഗർഭധാരണ കാലാവധി ഏകദേശം നാലു മുതൽ അഞ്ച് മാസം വരെയാണ്. പെൺലെമൂർ ഒരു കുഞ്ഞിനെ മാത്രമാണ് പ്രസവിക്കുന്നത്. കുഞ്ഞുങ്ങൾ കുറച്ചു കാലത്തേക്ക് അമ്മയുടെ രോമങ്ങളിൽ തൂങ്ങിക്കിടക്കുകയും പിന്നീട് അമ്മയുടെ പുറത്ത് സഞ്ചരിക്കുകയും ചെയ്യും. സംരക്ഷണ സ്ഥിതി. ദുഃഖകരമെന്ന് പറയട്ടെ, മിക്കവാറും എല്ലാ സിഫാക് ഇനങ്ങളും വംശനാശ ഭീഷണി നേരിടുന്നു. വനനശീകരണം, വേട്ടയാടൽ, കാലാവസ്ഥാ മാറ്റം എന്നിവയാണ് ഇവയുടെ പ്രധാന ഭീഷണികൾ. അന്താരാഷ്ട്ര പ്രകൃതി സംരക്ഷണ യൂണിയന്റെ I U.